കഴിഞ്ഞ ദിവസം വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു സ്നേഹിതൻ മെസ്സേജ് അയച്ച് ചോദിക്കുകയുണ്ടായി, ഫർളായ ശുദ്ധീകരണത്തിന് കടൽ ജലം ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ടോ? അതായത് വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാൻ കടൽ ജലം ഉപയോഗിക്കുന്നതിന് വിരോധമുണ്ടോ? കുളിക്കുവാൻ കടൽ ജലം ഉപയോഗിക്കാമോ എന്നാണ് ചോദിച്ചതിൻ്റെ സാരം. പ്രാഥമികമായി കൊണ്ട് നാം ഒന്ന് മനസ്സിലാക്കാനുള്ളത്, ഈ വിഷയത്തിൽ കുളിക്കാകട്ടെ വുളൂഇനാകട്ടെ, അഥവാ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാനാണ് നാം വുളൂ ചെയ്യുന്നത്, വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധീകരിക്കാനാണ് കുളിക്കുന്നത്. ഈ കുളിക്കും വുളൂഇനും നാം ഉപയോഗിക്കേണ്ടത് തഹൂറായ വെള്ളമാണ്. തഹൂർ എന്ന് പറഞ്ഞാൽ, തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളമാണ്. പണ്ഡിതന്മാർ ഏഴ് ഇനം തഹൂറായ വെള്ളങ്ങൾക്ക് ഉദാഹരണമായിക്കൊണ്ട് ഏഴ് വെള്ളം ഏഴ് തരം വെള്ളങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാടുകളിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഏഴ് തഹൂറായ വെള്ളങ്ങളെപ്പറ്റി പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നതിൽ ഒന്നാമതായി കൊണ്ട് പറയുന്നത് മഴവെള്ളമാണ്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ ഇനത്തിൽപ്പെട്ട വെള്ളമാണ് മഴവെള്ളം. അതുപോലെ കടൽ വെള്ളം, പുഴവെള്ളം, കിണറിലെ വെള്ളം, ഉറവ പൊട്ടിയ വെള്ളം, മഞ്ഞുകട്ടയുടെ വെള്ളം, ആലിപ്പഴ വെള്ളം, ഇവയെല്ലാം ശുദ്ധീകരണത്തിന് പറ്റുന്ന, ഫർളായ ശുദ്ധീകരണത്തിന് പറ്റുന്നതായ വെള്ളമാണ്. അതായത് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ ഉപയോഗിക്കാവുന്നതുമായ വെള്ളമാണ്. ഇനി നാം നമ്മുടെ ഇനി നമ്മുടെ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഫർളായ ശുദ്ധീകരണത്തിന് കടൽ ജലം ഉപയോഗിക്കാമോ എന്നാണ് സുഹൃത്ത് ചോദിച്ചത്. ഫർളായ ശുദ്ധീകരണത്തിന് കടൽ ജലം ഉപയോഗിക്കാമോ? ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടൊരു സംഭവം ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ തിരുദൂതരോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങൾ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ഞങ്ങൾ ഞങ്ങളുടേതായ യാത്രയിൽ ഞങ്ങൾക്കൊപ്പം വളരെ കുറച്ച് വെള്ളം മാത്രമേ ഞങ്ങൾ കൊണ്ടുപോകാറുള്ളൂ. അത് ഞങ്ങൾക്ക് ദാഹം വരുന്ന സമയത്ത് കുടിക്കാൻ മാത്രം ഉതകുന്ന തരത്തിലുള്ള വെള്ളം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. ആയതുകൊണ്ട് ഞങ്ങൾക്ക് വുളൂ ചെയ്യാൻ വേണ്ടിയിട്ട് കടൽ ജലം ഉപയോഗിക്കുന്നതിന് അനുമതിയുണ്ടോ എന്ന് ചോദിക്കുന്നതായ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടിയായി കൊണ്ട് പറയുന്നുണ്ട്, ഹുവ കടൽ ജലം ശുദ്ധമാണ്, കടൽ ജലം തൊഹൂറാണ്, അഥവാ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുമുള്ളതായ വെള്ളമാണ്. ഹുവ തൊഹൂറു മാ ഉഹു അൽ ഹില്ലു മൈത്തതുഹു. മാത്രവുമല്ല കടലിലതായ ശവം അഥവാ മത്സ്യം അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, അനുവദനീയമാണ്. ആയതുകൊണ്ട് തന്നെ കടൽ ജലം ഫറളായ ശുദ്ധീകരണത്തിന് കുളിക്കാനും വുളു എടുക്കാനും ഉപയോഗിക്കുന്നതിന് വിരോധമില്ല എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് പ്രാഥമികമായി കൊണ്ട് തന്നെ മനസ്സിലാക്കാം.